ആയിരുന്നോ? ചേട്ടൻ്റെ കൂടെ കിടക്കണായിരുന്നോ നിങ്ങള്? ചേട്ടൻ്റെ കൂടെ കിടക്കണായിരുന്നോ നിങ്ങള്? എൻ്റെ മോൻ പൊന്നു മോനാണല്ലോ. എല്ലാവർക്കും ചിത്ര വ്ലോഗിലേക്ക് സ്വാഗതം കേട്ടോ. ഇത്രയും നേരം ചേട്ടൻ്റെ റൂമിൽ വന്ന് കിടന്നിട്ട് പുറത്തേക്ക് വന്ന് എന്നെ കണ്ട സന്തോഷമാണ് കേട്ടോ. മോൻ ഇത്ര നേരം എവിടെയായിരുന്നു? ചേട്ടൻ്റെ കൂടെ കിടക്കണായിരുന്നോ? ചേട്ടൻ ലൈറ്റ് ഇടണ്ട, ലൈറ്റ് ഇടണ്ട, ചേട്ടന് ലൈറ്റ് വേണ്ട, ഇരുട്ട് വേണം. അതുകൊണ്ടാണ് മമ്മി എടുക്കാത്തെ. ചേട്ടൻ്റെ കൂടെ കിടക്കുകയായിരുന്നോ പൊന്നോ? അച്ചോ, ഗുഡ് ബൈ ആണ് മമ്മീൻ്റെ ഗുഡ് ബൈ. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിന്നൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ, എൻ്റെ മോൻ്റെ കുട്ടിക്കാലം. അതെല്ലാവരും ഒന്ന് കാണണേ. ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ പോസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ ആ ലിങ്കിൽ കയറി എല്ലാവരും ഒന്ന് ആ ഷോർട്ട് വീഡിയോ കാണണം. എൻ്റെ മോൻ്റെ ചെറിയ കുട്ടിക്കാലമാണ് കേട്ടോ. അന്നും അവൻ കട്ടിലിലാണ് കിടക്കുന്നത്, പില്ലോയിൽ തല വെച്ച്. ഇന്നും കട്ടിലാണ് കിടക്കുന്നത് കേട്ടോ. എല്ലാവരും ഒന്ന് കാണണേ ഫ്രണ്ട്സ്. ഇനി മമ്മ പപ്പായ, ക്യാരറ്റ്, ബീൻസ് എല്ലാം കൂടെ വേവിച്ച് വച്ചിട്ടുണ്ട്. പരിപ്പ് തൈരും കൂട്ടി തൈരും പൊന്നിന്. പപ്പായയാണ് നല്ലത് വയറ്റിന്, ചൂടാണ്. ഇപ്പം മുട്ട കഴിക്കൂല, മുട്ട ഇപ്പം ഇഷ്ടമല്ല. അതെന്നെ മുട്ട കഴിക്കാത്ത മമ്മി ഇങ്ങോട്ട് നോക്കി, മമ്മിയുടെ മുഖത്തേക്ക് നോക്കി, എന്ത് പറ്റി മുട്ട കഴിക്കാത്തത്? ചേക്കോ, അയ്യോ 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 അയ്യോ, എന്തോ ഓട്ടോ ഇത്. സന്തോഷം, എൻ്റെ മോന് സന്തോഷമൊക്കെ വന്ന് ഇങ്ങനെ ആട്ടോ ഫ്രണ്ട്സ്. പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, പൊക്കിയെടുത്തോ പൊക്കിയെടുത്തോ. കാലുകൊണ്ട് തട്ട്, കാലുകൊണ്ട് തട്ട് പൊന്നു, കാലുകൊണ്ട് തട്ട് പൊന്നോ. എങ്ങനെയാ കാലുകൊണ്ട് തട്ടണം? ആ അത് തന്നെ, വാ കൊണ്ടല്ലടാ, കാലുകൊണ്ട്. Very good, very good, very good. എടുത്തോണ്ട് വന്നോ, എടുത്തോണ്ട് വന്നോ. സ്റ്റേ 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 സ്റ്റേ, അവിടെ ഇരിക്ക. കാലുകൊണ്ട് തട്ടണം കേട്ടോ, കാലുകൊണ്ട് തട്ട്. Achu, jump jump, catch catch catch. കാലുകൊണ്ട് തട്ട്, കാലുകൊണ്ട്. എടുത്തോണ്ട് വാ പൊന്നോ, ദേ എടുത്തോണ്ട് വാ, എടുത്തോണ്ട് വന്നേ. ഇപ്പോൾ ഫ്രണ്ട്സ്, ഇടയ്ക്ക് എൻ്റെ ഫോണൊന്ന് ചരിയുന്നുണ്ട് കേട്ടോ, ക്ഷമിച്ചേക്കണേ. ആ ദേ ദേ കൊച്ച് റെഡി ആയിട്ട് കേട്ടോ. 1 2 3 start. Catch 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 catch. ഡാഡീനെ ദേ പിടിച്ചോണ്ട് പോന്ന്, ദേ വായിൽ വെച്ചോണ്ട് പോന്ന്. അയ്യോ എനിക്ക് വയ്യ, വായിൽ വെച്ചോണ്ട് പോയി കളിക്കുന്നു. ക്യാച്ച് ചെയ്യണേ, ക്യാച്ച് ചെയ്യണേ.
ഞാൻ
ആ എന്നാ ക്യാച്ച് ക്യാച്ച് ക്യാച്ച്. പിടിച്ചോ പിടിച്ചോ. Come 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 come, come on come on come on, come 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 come. ആ ആ ഹാ ഹാ, ചിക്കോ ചിക്കോ ചിക്കോ. ഓ ഓ, start start. 1 2 3.
കാലുകൊണ്ട് തട്ട് പൊന്നാ, കാലുകൊണ്ട് തട്ട്. ആ, very good, very good, very good. എടുത്തോണ്ട് വാ, എടുത്തോണ്ട് വാ. അത് അടുക്കള കിടന്നുള്ള കളി. എടുത്തോണ്ട് വാ ബോള്. തട്ട്, തട്ടി തട്ടി പൊന്നോ. ആ, എടുത്തോണ്ട് വാ, എടുത്തോണ്ട് വന്നേ, എടുത്തോണ്ട് വന്നേ. ആ, ഗുഡ് ബോയ്. ഇടും കേട്ടോ മാമ. മാമ ഡാൻസ് കളിച്ച് കാണിച്ചിട്ടാ, ഡാൻസ് കളിച്ച്. പാവാടപ്രായത്തിലെ അന്ന് പാവക്കത്തോട്ടത്തിലോ, പാവാടപ്രായത്തിലെ അങ്ങ് പാവക്കത്തോട്ടത്തിലോ, കണ്ണും ചിരട്ടയില് നമ്മൾ മണ്ണപ്പം ചുട്ടിയല്ലോ, പാവാടപ്രായത്തില് അങ്ങ് പാവക്കത്തോട്ടത്തിലോ, പാവാടപ്രായത്തില്. എടുത്തോണ്ട് വാ. പാവാടപ്രായത്തിലെ അങ്ങ് പാവക്കത്തോട്ടത്തിലോ, കണ്ണൻ ചിരട്ടയില് നമ്മൾ മണ്ണപ്പം ചുട്ടിയല്ലോ. കേറിക്കോ, വെരി ഗുഡ്. കൊടുക്കുന്നു ഫ്രണ്ട്സ്. ഡാഡി ഇറങ്ങി ഡ്രസ്സ് ഇട്ട്. അപ്പോൾ അതേ ഡാഡിയുടെ അടുത്ത് വന്നുകൊണ്ട് തടവുന്നതാണ് കണ്ടോ, ഒരു ഉമ്മൊക്കെ കൊടുക്കുന്നു. ഡാഡിക്ക് എന്നാന്നറിയാമോ, ഷർട്ടെങ്ങാനും ചീത്തയാവോ. ചേട്ടനുണ്ടല്ലോ, ചേട്ടനുണ്ട്, ചേട്ടനുണ്ടല്ലോ പൊന്നു. ആ ആ ആ ആ ആ ആ പോണ ഡാഡി, പോണ ഓഫീസിൽ പോണ. ആ, പോവാതിരുന്നാ പറ്റുമോ? ചേച്ചി വരുമല്ലോ, ചേച്ചി രാത്രി എത്തുമല്ലോ. ചങ്കല്ലേടാ നീ, മമ്മിയുടെ ചങ്കല്ലേ. ഡാഡി കൊണ്ടുപോവട്ടെ. ഡാഡി ഇറങ്ങട്ടെ, ഡാഡി ഇറങ്ങട്ടെ, ഡാഡി മുടിയൊക്കെ ചീകി ഇറങ്ങട്ടെ. ഷർട്ടും പാൻറ്റും ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അവന് പുറത്തേക്ക് പോകണം ഡാഡിയുടെ കൂടെ കേട്ടോ. പാവം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു മോൻ്റെ കുട്ടിക്കാലം ഒരുപാട് ഫോട്ടോസുണ്ട്, വീഡിയോ ഉണ്ട് മോളുടെ അടുത്ത്, അത് അവിടെ കയ്യിലായിരിക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ എൻ്റെ കയ്യിലുള്ള ഫോട്ടോസൊക്കെ കൂടെ ഞാനൊരു ഷോർട്ട് വീഡിയോ ആക്കിയിട്ടുണ്ട്. മോൻ്റെ കുട്ടിക്കാലമാണേ. അപ്പം അന്നും അവൻ ഈ കട്ടിലിലാണ് കിടക്കുന്നത്, ഇന്നും അവൻ കട്ടിലിലാണ് കിടന്നുറങ്ങുന്നത് കേട്ടോ. അപ്പം എല്ലാവരും ആ ഷോർട്ട് വീഡിയോ ഒന്ന് കാണണേ, എല്ലാവരും ഒന്ന് ഷോർട്ട് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ മോൻ്റെ, എൻ്റെ പൊന്നിൻ്റെ കുട്ടിക്കാലം ഒന്ന് കാണണേ, എന്ത് സുന്ദരനായിരുന്നു എന്ന്, എന്ത് സുന്ദരനായിരുന്നു എന്ന്. എടി ബിന്ദു ചേച്ചിക്കും ശാന്തി ചേച്ചിക്കും ശാന്തി ആൻറ്റിക്കും ബിന്ദു ചേച്ചിക്കും ഗീതാ മാഡത്തിനും, ഗീതാ മാഡം എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിനും എൻ്റെ വലിയൊരു ഫാനാണെന്ന് അറിഞ്ഞതിൽ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ, ഒത്തിരി സന്തോഷമുണ്ട്. വലിയൊരു ഫാനാണെന്ന് അറിഞ്ഞതിൽ എന്നെ, എൻ്റെ വീഡിയോസൊക്കെ കാണുന്നതിനും എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിനും മാഡത്തിനോട് ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. ഇനിയും മാഡം സപ്പോർട്ട് ചെയ്യുക എല്ലാവരും കേട്ടോ.
സീമ ചേച്ചിക്കും ഗീത മേഡത്തിനും ശാന്തി ചേച്ചിക്കും ബിന്ദു ചേച്ചിക്കും ഷൈന ചേച്ചിക്കും എല്ലാവർക്കും ഒരു ഹായ് കൊടുത്തേ മോന്. ഹായ് ഒന്ന് വിഷ് ചെയ്തേ എല്ലാവർക്കും. വിഷ് ചെയ്യ, എല്ലാവരും പിണങ്ങും. പാ good morning, good morning, hi. അയ്യോ ചരിഞ്ഞു പോയി കേട്ടോ ഫോൺ. ഒരു ഗുഡ് മോർണിംഗ്. മമ്മിയുടെ ഫോൺ ചരിഞ്ഞു പോയി. ഒരു ഗുഡ് മോർണിംഗ് കൊടുത്തേ പൊന്നു. ഒരെണ്ണം കൂടെ, ഒരെണ്ണം കൂടെ. ആ ഡാഡി ഒരു ഗുഡ് മോർണിംഗ് തരാൻ പറഞ്ഞേ. ഡാഡ പറഞ്ഞു തരാം. താ നമ്മുടെ പൊന്നത്. Hi, very good, good boy. Hi പറഞ്ഞേ എല്ലാവർക്കും ഒരു ഹായ്.
ഗുഡ് മോർണിംഗ് പറ.
ആ ഗുഡ് മോർണിംഗ് കൊടുക്കാൻ പറ എല്ലാവർക്കും ഒരു ഗുഡ് മോർണിംഗ്.
അവളും ഗുഡ് മോർണിംഗ്.
കൊച്ചു ഗുഡ് ബോയ് അല്ലേ? Good boy. Hi hi എന്ന് പറഞ്ഞ് ഗുഡ് ബോയ്. മമ്മിയുടെ ഗുഡ് ബോയ്.
Come on.
മൂടിയില്ല, ഒരെണ്ണം തന്ന് ഇരുന്നും കൊണ്ട് കിടന്നൊക്കെ തരുള്ളൂ കൊച്ച്.
Hey. Tata.
ഹായ് കൊടുത്തേ, ഹായ്. ആ വെരി ഗുഡ്, വെരി ഗുഡ്. അപ്പം എല്ലാവർക്കും ഇന്ന് സാറ്റർഡേ ഗുഡ് മോർണിംഗ് കിട്ടി കേട്ടോ. ഒന്നും കൂടെ കൊടുത്തേ, ദേ പോവാ, ഡാഡിയുടെ കൂടെ പോവാ, വാ. ഒന്നും കൂടെ കൊടുത്തേക്ക്, ഇനി ചോദിക്കൂല മമ്മി. Hi, very good. ആ കട്ടിലിൽ കയറി കിടന്നോട്ടെ, കട്ടിലിൽ കയറോ, കയറിക്കോ കയറിക്കോ, കട്ടിലിൽ കയറിക്കോ, കയറി. ചേട്ടൻ്റെ അടുത്ത് കിടക്കാൻ പോകുന്ന കേട്ടോ. പുറത്തൊക്കെ പോയിട്ട് ഡാഡിയുടെ കൂടെ വന്നു, അത് ചേട്ടൻ്റെ കൂടെ കിടക്കുന്നു. ഭയങ്കര ചൂട് ഫ്രണ്ട്സ്, അതുകൊണ്ടാണ് ഈ AC റൂമിൽ അവൻ വന്ന് കിടക്കുന്നത് കേട്ടോ. എന്നാ പിന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ കമൻറ്റ് ബോക്സിൽ. ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണേ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇവനെ കാണാൻ ആഗ്രഹിച്ചിരിക്കുന്ന കുറേ ഫാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ വേണ്ടി ഈ വീഡിയോ ഡെയിലി ഇടാതിരിക്കാനും പറ്റത്തില്ല കേട്ടോ. അവർ ആകാംക്ഷയോടെ ഇരിക്കുന്ന ഇവനെ കാണാൻ വേണ്ടി. പിന്നെ മോൻ്റെ കൂടെ ഇങ്ങനെ ഇരുന്നോളും, കളിച്ചോളും. ബോള് കിട്ടിയാൽ മതി കേട്ടോ അവന്. ഒരു മുട്ടയൊക്കെ അടുപ്പിച്ച് ഏൽപ്പിച്ച് കഴിപ്പിച്ചു. ഇടയ്ക്ക് വന്ന് മുട്ട കഴിക്കാൻ ഇവന് ഭയങ്കര ഇതായിരുന്നു. ആൻറ്റിബയോട്ടിക്കൊക്കെ കഴിക്കണമല്ലേ. അപ്പം അവൻ്റെ ഡാഡി കളിപ്പിച്ചും കളിപ്പിച്ചൊക്കെ ഒരു മുട്ട കൊടുത്തു കേട്ടോ. മറ്റത് മൂന്നോ നാലും മുട്ട കഴിക്കുന്ന അവനെ കുറച്ച് ദിവസമായിട്ട് മുട്ട പുഴുങ്ങിക്കഴിഞ്ഞാൽ കഴിക്കുന്നില്ല കേട്ടോ. അപ്പോൾ അവൻ്റെ ഡാഡി ഇന്ന് ഒരു മുട്ട എന്താണെന്ന് പറയുമ്പോൾ കൊച്ചു ആൻറ്റിബയോട്ടിക് കഴിക്കുന്നല്ലേ, ഭയങ്കര ക്ഷീണമായിരിക്കും അവന്. ബോളിന് വേണ്ടി പോയിരിക്കുന്നതാണ് കേട്ടോ. കട്ടിലിൻ്റെ അടി എടുത്തോണ്ട് വാ, ബോൾ എടുത്തോണ്ട് വാ. കട്ടിലിൻ്റെ അടിയിലേക്ക് പോയി ഓടി എടുത്തോണ്ട് വാ പൊന്നു, ബോൾ എടുത്തോണ്ട് വാ, എടുത്തോണ്ട് വാ. ബോളും കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. ഈ വന്നു.
ഇതൊക്കെ തന്നെയാണ് കളി. ചേട്ടന്റെ കൂടെ ഇങ്ങനെ ഇരുന്നോളും. ചേച്ചി ഉണ്ടെങ്കിൽ ചേച്ചിയുടെ കൂടെ ഇരുന്നോളും. വേണ്ട നിപ്പ് വേണ്ട. പാവാടപ്രായത്തിലെ എന്റെ പാവക്കത്തോട്ടത്തിലോ കണ്ണഞ്ചിറട്ടയില് നമ്മൾ മണ്ണപ്പം ചുട്ടല്ല്. പാവാടപ്രായത്തിൽ കണ്ടോ നിപ്പ് കണ്ടോ? പാവാടപ്രായത്തിൽ അങ്ങ് പാവക്കത്തോട്ടത്തിലോ കണ്ണഞ്ചിറട്ടയില് ഞാനൊരു മണ്ണപ്പം ചുട്ടല്ല്, നമ്മൾ മണ്ണപ്പം ചുട്ടല്ല്, നമ്മൾ മണ്ണപ്പം ചുട്ടല്ല്, അച്ചു മണ്ണപ്പം ചുട്ടല്ല്, താനാരേ തന്നാരേ അങ്ങനെ താനാരേ തന്നാരേ താനാരേ തന്നാരേ അത് താനാരേ തന്നാരേ താനാരേ. ഞാൻ ഡാൻസ് കളിക്കുന്നുണ്ട് നോക്കുന്നതാണ്. നല്ല രസം കേട്ടോ ഇവന്റെ കൂടെ ഇങ്ങനെ കളിക്കാനൊക്കെ. ഇതൊക്കെ ഒന്ന് കാണണം നിങ്ങൾ ഫ്രണ്ട്സ്. നല്ല ഭംഗിയാണ് ഡയറക്റ്റായിട്ട് കാണുമ്പോഴേ നമുക്ക് സമയം പോവും. നമ്മുടെ മനസ്സിൽ വേറെയോ അപ്പുറത്തോ ഒന്നും നമുക്ക് ഒന്നും മനസ്സിൽ ആലോചിക്കാൻ സമയം കിട്ടൂല കേട്ടോ. ഇതൊക്കെയാണ് മോന്റെ കളികൾ. കണ്ടോ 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 നിപ്പ് കണ്ടോ? ഒരു ഉമ്മം കൊടുത്തേ ചേട്ടക്ക്, ഒരു ഉമ്മം കൊടുത്തേ ചേട്ടക്കൊരു ഉമ്മം കൊടുത്തേ. അപ്പോൾ എല്ലാവരും ഒന്ന് ഷോർട്ട് വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓ ഇത് പോയില്ല കേട്ടോ, പുറത്ത് പോയിട്ട് വന്നതാ. ആ ശരി ശരി, തുള്ളണ്ട. തേച്ചത് മേടിച്ചോണ്ട് വന്നതാ കേട്ടോ. തേച്ചത് തേക്കാൻ കൊടുത്തത് മേടിച്ചോണ്ട് വന്നതാ ഡാഡിയെ. തേച്ചത് മേടിച്ചോണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തേക്കാൻ അടുത്തുള്ള ഒരു കടയിലാണ് കൊടുക്കുന്നതാണ്. അപ്പോൾ തേച്ചത് മേടിച്ചോണ്ട് വന്നതാണ് കേട്ടോ. ഓടണം, പൂവെടുക്കാൻ വന്ന കേട്ടോ ഫ്രണ്ട്സ്. തുളസി ഇലയും പൂവതേ. അപ്പോഴാണ് ഇതിന്റെ ഇടയിൽ ബുള്ളറ്റിനെ നോക്കുന്ന രംഗങ്ങൾ കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുന്ന കേട്ടോ. ഈ ചേട്ട പോകുന്ന കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വാ പൊന്നോ, ദേ ഇവിടെ ടാറ്റ പറ, ടാറ്റ പറഞ്ഞിട്ട് വാ. ആ ടാറ്റ ടാറ്റ. ചേട്ടൻ വൈകുന്നേരം വരുവാട്ടാ. ആ ആ ടാറ്റ. മോൻ ഓഫീസിൽ പോകുന്നു. ബുള്ളറ്റും ഇല്ല. ബുള്ളറ്റിനെ കണ്ട് മോളിൽ നിന്ന് വന്നതാ കേട്ടോ. ദേ വരുന്നു ചേട്ടാ. ചേട്ടനെ നോക്കുന്ന വാതിൽ പൂട്ടുന്നതൊക്കെ വരുന്നുണ്ട് വരുന്നുണ്ട് ചേട്ടൻ. അതേ പൂട്ടുന്ന ചേട്ടൻ, ഗ്രില്ല് പൂട്ടുന്നതേ. ഏ ചേട്ടൻ ഗ്രില്ല് പൂട്ടുന്നടാ. ആ ടാറ്റ പറഞ്ഞേക്കവനെ. ആ ചേട്ടാ വരൂ. ദേ ബാഗും കൊണ്ട് ഇറങ്ങി ചേട്ടാ. ദേ കണ്ടോ ഇറങ്ങി.
ഓക്കെ, ബൈയോ. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ എന്നും പൂക്കാരത്തിൽ നിന്ന് പൂ മേടിക്കും കേട്ടോ. ഡെയിലി പൂ തരും. അവർക്കറിയാം ശനിയാഴ്ചത്തെ പൂ എന്തൊക്കെയാണ്, നമ്മൾ എന്തൊക്കെ മേടിക്കണം, മറ്റുള്ളവർ. എന്നാലും ഞാൻ മുകളിൽ നിന്ന് കുറച്ച് ശംഖുപുഷ്പവും തുളസി എടുത്തുകൊണ്ട് വരും കേട്ടോ. എന്നിട്ട് ഞാൻ പനീരൊക്കെ തളിച്ചിട്ടാണ് വിളക്ക് കത്തിക്കുന്നത് കേട്ടോ. പനിനീരൊക്കെ തളിച്ച് റൂമിലൊക്കെ പനിനീർ തളിച്ച് കയറി. അപ്പോൾ ഞങ്ങൾ പൂ മേടിച്ചിട്ടുണ്ട്. എന്നാലും നമ്മളവിടെ പണ്ട് പൂവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ മുകളിലത്തെ വീട് വന്നപ്പോൾ കണ്ടില്ലേ, കുറേ ടോപ്പുകൾ കാലിയായിട്ട് ഇരിപ്പുണ്ട്, ചെടിച്ചട്ടികൾ വച്ചിട്ടില്ല, വയ്ക്കണം. അപ്പോൾ ഫ്രണ്ട്സ്, ചേട്ടനെയൊക്കെ വിട്ട് അച്ഛൻ ഇത്തിരി ലേറ്റായിട്ട് പോളേ. ഡാഡി ഇന്ന് EIA ഓഫീസിൽ പോകുന്നുള്ളതുകൊണ്ട്, EIA ഓഫീസിൽ പോകുന്നതുകൊണ്ട് ഇപ്പോൾ 11 മണിക്ക് പോയാൽ മതി കേട്ടോ. അവിടെ 10:30-ക്ക് തുറക്കുള്ളൂ. ഓഫീസിലെന്തോ പേപ്പേഴ്സ് പരമായിട്ടൊക്കെ EIA ഓഫീസും MBD ഓഫീസൊക്കെ പോയിട്ട് വരും. അപ്പോൾ എന്ത് ശരിക്കും കമ്പനിയിലേക്ക് പോകുന്നില്ല, ഓഫീസിൽ പോയിട്ട് വരും കേട്ടോ. അവിടുത്തെ EIA ഒക്കെ പേപ്പേഴ്സ് ശരിയാക്കിയിട്ട് വരാനുണ്ട്. കുറേ കാര്യങ്ങൾ അവർക്കുണ്ടല്ലോ, MBA, EIA, bank meeting ഇങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ അത് ഈ മോൻ്റെ ചെറിയൊരു വീഡിയോസൊക്കെ ആയിട്ട് വന്നതാണ്, വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. അപ്പോൾ എല്ലാവരും തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ എല്ലാം തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇന്ന് മോൻ്റെ കുറേ രസകരമായ കളികളും ചേട്ടനോട് ചേട്ടനെ നോക്കി നിൽക്കുന്ന ആ ഒരു സീനൊക്കെ കാണണം. ഈ രസകരമായിട്ടുള്ളതൊക്കെ നമ്മൾ കാണുന്ന പറഞ്ഞാൽ അത് ആസ്വദിച്ച് കാണുന്നുള്ളവർക്ക് ഭയങ്കര സുഖമായിരിക്കും, അതായത് രസമായിരിക്കും കേട്ടോ. എനിക്ക് ഇതിങ്ങനെ നേരിട്ട് കണ്ടു കണ്ട് ഒരുപാട് ടൈം പോകും. നമ്മുടെ മനസ്സിലൊന്നും വേറെ ചിന്തകളോ ഒന്നും, ഞാൻ സത്യമായിട്ടും പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ എല്ലാം തൊട്ടടുത്തടുത്ത് ഫ്ലാറ്റുകളാണ്. ഒരു കൈ കൊണ്ട് നീട്ടിയാൽ അവരെ തൊടാം, അത്രയ്ക്കുള്ള ജനലും ഒക്കെയാണ്. അവിടെ പോലും ഒരാൾ മരിച്ചാൽ ഞാൻ അറിയത്തില്ല കേട്ടോ. കാരണം അവിടെ കരയുന്നൊക്കെ കേൾക്കാം, പക്ഷെ ഞാൻ ശ്രദ്ധിക്കില്ല. ഒരാളുടെ വീട്ടിൽ എന്താണെന്ന് ഞാൻ ശ്രദ്ധിക്കാറില്ല. കാരണം നമ്മുടെ വീട്ടിൽ അത്രയും തിരക്കാണ്, മോനെ നോക്കൽ, മോൻ്റെ കൂടെ കളിക്കൽ. അപ്പോൾ അവിടെ കരയുന്ന കാണാം. അപ്പം ഞാൻ വിചാരിക്കും ഫാമിലി പ്രോബ്ലം എല്ലാവർക്കും ഉണ്ടാവുമല്ലോ, അപ്പോൾ കരയും. അപ്പോൾ ഇവിടെയുള്ളവർ കരഞ്ഞാൽ അയ്യോ മരിച്ചു പോയെന്നൊക്കെ പറഞ്ഞ് കരഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, അല്ലാതെ വെറുതെ കരഞ്ഞാൽ നമുക്ക് മനസ്സിലാകത്തില്ല. പിന്നെ ഒച്ചയും ഭയങ്കര ബഹളമൊക്കെ ആയ ആൾക്കാരൊക്കെ എന്തുവെന്ന് കൂടുമ്പോഴാണ് നമുക്കറിയാമെന്നുള്ളത്, ഓ അവിടെ മരിച്ചു പോയി ഇന്നയാൾ. അത്ര പോലും ഞാൻ ശ്രദ്ധിക്കാറില്ല കേട്ടോ. പലപ്പോഴും അങ്ങനെ ഉണ്ടായിട്ട് എന്നോട് മോൻ പറയുന്നുണ്ട്, തൊട്ടടുത്ത് ജനലിലിരിക്കുന്നവർ അടുത്തുള്ള വീട്ടുകാരും ഒരാൾ മരിച്ചിട്ട് പോലും അമ്മ അറിയുന്നത്. കാരണം നമ്മൾ നമ്മുടെ കാര്യം, ഞാൻ മറ്റുള്ളവരുടെ വീട്ടിൽ എന്തോന്ന്, മറ്റുള്ളവർ എന്തിന് കരയുന്നു, മറ്റുള്ളവരുടെ ഇതൊന്നും ഞാൻ നോക്കാൻ പോകത്തില്ല. നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ജോലികളും ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെയുള്ളൊരു സ്വഭാവമാണ്. പിന്നെയെന്ന് വെച്ചാൽ കുട്ടിക്കളി എനിക്കിപ്പോഴും പോയിട്ടില്ല കേട്ടോ. പണ്ട് എൻ്റെ മക്കൾക്കൊക്കെ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയം വരെ കുളിപ്പിച്ച് ചീകി അതിൻ്റേതായ രീതിയിൽ ഭക്ഷണം രണ്ടു പേർക്ക് വാരി കൊടുക്കല. അപ്പോൾ ഇവർ ചില കാര്യങ്ങളൊന്നും കഴിക്കത്തില്ല. അപ്പം ഞാൻ ഡാൻസ് കളിച്ചൊക്കെ ഇവിടെ വരുന്ന മലയാളികൾക്കും എന്നെ അറിയാമെന്നുള്ളവർക്കും അറിയാം, അവരുടെ പിള്ളേരെയും ഞാൻ അങ്ങനെയൊക്കെ കഴിപ്പിക്കുന്നതായിരുന്നു കേട്ടോ. കാരണം കളിപ്പിച്ചും ഡാൻസ് കളിപ്പിച്ചൊക്കെ അത് തന്നെ ഇവനോടും കാണിക്കുന്നത് കേട്ടോ. അപ്പം ഞാനത് ഫ്രണ്ട് ക്യാമറ എടുക്കുന്നില്ലെന്നേ ഉള്ളൂ. അപ്പോൾ ഈ പാട്ടൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയും സന്തോഷത്തിന് വേണ്ടിയൊക്കെയാണ് ഞാനിങ്ങനെയാണ് കേട്ടോ. അതാണ് നമ്മൾ നമ്മുടെ റിയൽ സ്വഭാവങ്ങളും ഒക്കെയാണ് കാണിക്കുന്നത്. പിന്നെയെന്ന് വെച്ചാൽ ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട് ഇവൻ്റെ ചെറുപ്പത്തിലെ ഫോട്ടോസൊക്കെ. എൻ്റെ മോൻ എങ്ങനെ സുന്ദരനാണോ എന്നൊക്കെ ഒന്ന് ഷോർട്ട് വീഡിയോ കണ്ടിട്ട് പറയണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു. ഞാനപ്പോൾ പൂജാ പണ്ടലൊക്കെ പിടിക്കാൻ നാളെ പോകും കേട്ടോ. പൂജാ പണ്ടൽ ഷഷ്ടി, പൂജ തുടങ്ങുന്നത് ഷഷ്ടി തൊട്ടാണ്, ദശമി വരെ ഉണ്ടാവും. പക്ഷേ ഇപ്പോഴേ ആൾക്കാർ ഇന്നലൊക്കെ മോൻ ഐഡലൊക്കെ കണ്ടുകൊണ്ട് വന്നു. ഇവിടെയെന്ന് പറഞ്ഞാൽ ക്ലബ്ബുകളിലായിട്ടാണ് ഓരോ ക്ലബ്ബുകൾ പിരിച്ച്, ചില ക്ലബ്ബുകളിൽ 30 ലക്ഷമാണെങ്കിൽ അവർ അത്ര നല്ലതായിട്ട് ഉണ്ടാക്കും ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ. എന്നിട്ട് ദശമി വരെ പൂജിച്ചിട്ട് ഇവർ ഗംഗയിൽ ഒഴുക്കും ഐഡലിനെ. അതാണ് ഇവരുടെ ഏറ്റവും വലിയ ബിഗ് ഫെസ്റ്റിവലാണ് കേട്ടോ ദുർഗാ പൂജ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഐഡലൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ റോഡൊക്കെ ഭയങ്കര തിരക്കുകളായിരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ എടുക്കാൻ നാളെ പോവും. അപ്പോൾ എല്ലാവരും ഏത് വീഡിയോ ആയാലും കുക്കിംഗ് വീഡിയോ ആയാലും എന്നെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാം നല്ലതായിട്ട് എടുക്കാൻ നോക്കാം ഞാൻ. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ബൈ. നാളെ ഒരു വീഡിയോ ആയിട്ട് വരാം.